ॐ नमो भगवते वासुदेवाय. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये. हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासदि गौरभक्तवृंद. हरे कृष्णा हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയില് ഒരു വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമുണ്ട്. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. മമ വർത്മ അനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. അർജുന, ഒരാള് എന്നെ എത്രമാത്രം വിശ്വസിച്ച് അടുത്തു വരുന്നുണ്ടോ ആ വിശ്വാസമനുസരിച്ചായിരിക്കും ഞാൻ അവരായിട്ട് സമീപിക്കുന്നത്, അനുഗ്രഹിക്കുന്നത്. ഒരുപാട് വിശ്വാസമുള്ളവർക്ക് ഞാനും അത്രയ്ക്കും അങ്ങോട്ട് അനുഗ്രഹിക്കും. വിശ്വാസക്കുറവുള്ളവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ഞാൻ അനുഗ്രഹിക്കും. ഒരുപാട് ഒരുപാട് ഇതിനൊക്കെ എന്താ പറയാ, ഉദാഹരണങ്ങൾ, പ്രൂഫുണ്ട്. ഇപ്പൊ നമ്മുടെ ഗുരുവായൂരിൽ തന്നെ നിങ്ങൾ കഥ കേട്ടിട്ടുണ്ടാകും. ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ പൂജാരി, അദ്ദേഹം ഒരു തിരക്ക് കാരണം അന്ന് അദ്ദേഹത്തിന് പൂജ ചെയ്യാൻ സമയമില്ല. അപ്പൊ മകന് മന്ത്രമെല്ലാം ചൊല്ലിക്കൊടുത്ത് മകൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞെ നീ ഇന്ന് വേണം ഭഗവാന് നൈവേദ്യം, ഭക്ഷണം ഇതൊക്കെ നിവേദിക്കാൻ. ഈ കഥ കേട്ടിട്ടുണ്ടോ? ആ കുഞ്ഞ് ചെന്ന് നിവേദിക്കും, മന്ത്രമെല്ലാം പറഞ്ഞ് എല്ലാം ചെയ്യും. കുഞ്ഞ് വിചാരിച്ചു കൃഷ്ണൻ വന്ന് ഇരുന്ന് കഴിക്കും എന്നൊക്കെ വിചാരിച്ചു. മന്ത്രമൊക്കെ ചൊല്ലി, എന്നിട്ടും കൃഷ്ണൻ വരുന്നില്ല. അപ്പൊ കുഞ്ഞ് കരച്ചിലായി, ബഹളമായി. അവസാനം ആ കുഞ്ഞിന്റെ വിഷമം കണ്ടിട്ട് കൃഷ്ണൻ നേരിട്ട് വന്നിരുന്ന് എല്ലാം പ്ലേറ്റ് മുഴുവനും കഴിച്ചു. അപ്പൊ കുട്ടിയും വളരെ സന്തോഷത്തോടെ കാലി പ്ലേറ്റും പുറത്തെടുത്തോണ്ട് പോയി അമ്പലത്തിൽ നിന്ന്. മറ്റാൾക്കാരൊക്കെ കണ്ടിട്ട് കൊള്ളാം കേമൻ അകത്തിരുന്ന് ഒറ്റയ്ക്ക് കഴിച്ചു. അവരച്ഛൻ വന്ന് വഴക്ക് പറഞ്ഞിട്ടും കുട്ടി പറയാ, ഇല്ല കൃഷ്ണനാ കഴിച്ചത്. അപ്പൊ അച്ഛൻ പറയും, ഞാൻ ഇത്ര കാലം നിവേദിച്ചിട്ട് ഒരു ദിവസം പോലും കൃഷ്ണൻ വന്ന് കഴിച്ചില്ല, നീ ആദ്യത്തെ ദിവസം ചെയ്തപ്പോ കൃഷ്ണൻ കഴിച്ചോ? ആ കുഞ്ഞ് വീണ്ടും വീണ്ടും പറയുന്നു കൃഷ്ണൻ തന്നെ കഴിച്ചു. അപ്പൊ അച്ഛൻ കുഞ്ഞിനെ തല്ലാൻ തയ്യാറായി. അപ്പോഴാണ് ഗുരുവായൂരപ്പൻ പറഞ്ഞത്, ഞാനാണ് അന്ന് കഴിച്ചത്. അങ്ങനെ ഒരു വിശ്വാസം. ഇനി ഒരു വലിയ ഒരു അതിശയിക്കുന്ന തെളിവുണ്ട് ഗുരുവായൂരിൽ. നിങ്ങൾ എത്ര പേരത് കണ്ടിട്ടുണ്ടെന്നറിയില്ല, ഇപ്പോഴും അവിടെ ഉണ്ട്. അവിടെ ദേവസ്വം ബോർഡ് മറ്റേ തുലാഭാരമൊക്കെ ചെയ്യുന്ന ആ സ്ഥലത്ത് പണ്ട് ഷെൽഫിലുണ്ടായിരുന്നു കൊമ്പുള്ള തേങ്ങ. ഗുരുവായൂരിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് കൊമ്പുള്ള തേങ്ങ? 1, 2, 3, 4 പേരെ കണ്ടിട്ടുള്ളൂ. ബാക്കി ആരും കൊമ്പുള്ള തേങ്ങ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അത് ശരി. അതിപ്പോഴും അവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്ക് 2 കൊമ്പുണ്ട്. ഇപ്പോഴും അത് ആ ഒരു തെളിയിക്കാനായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ അത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ഇമേജസിൽ കോക്കനട്ട് വിത്ത് ഹോൺസ് ഗുരുവായൂർ അടിച്ചാൽ അതിൻ്റെ പടം വരും, ആ കൊമ്പുള്ള തേങ്ങയുടെ പടം വരും.
ഒരു കൃഷിക്കാരൻ ഗുരുവായൂരപ്പന് വേണ്ടി തേങ്ങയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അതായത് അവിടെ ഇപ്പോഴും പതിവൊക്കെ ഉണ്ട്. നാട്ടുകാര് പല അമ്പലങ്ങളിലും അങ്ങനെ ഒരു ആചാരമുണ്ട്. കൃഷിയായി വിളവായി കഴിഞ്ഞാൽ ആദ്യത്തെ കൃഷി അമ്പലത്തിൽ കൊടുക്കുക, അങ്ങനെയൊക്കെ കുറെ ഐതിഹ്യമുള്ളവരൊക്കെ ഉണ്ട്. ഒത്തിരി പേര് തിരുപ്പതിയിലൊക്കെ അവരുടെ ആദ്യത്തെ ഇത് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ തേങ്ങയൊക്കെ ഈ കൃഷിക്കാരൻ ഒരു ചാക്കിലാക്കിയിട്ട് അതെല്ലാം കൂടെ ഗുരുവായൂരപ്പന് കൊടുക്കാനായിട്ട് കൊണ്ടുപോകാം. അപ്പൊ കുറച്ച് കള്ളന്മാര് തടഞ്ഞു. പണ്ട് നാട്ടും പുറത്ത് മോഷണമെന്ന് പറഞ്ഞാൽ കരിക്ക്, വാഴ, അതൊക്കെയായിരുന്നു വലിയ മോഷണം. ഇപ്പൊ അതൊന്നും ആർക്കും വേണ്ട, ATM card അങ്ങനെയൊക്കെയാണ് മോഷണം. പണ്ട് മോഷണം എന്ന് പറഞ്ഞാൽ തെങ്ങ് തേങ്ങ കാണൂല, കരിക്ക് കാണൂല, വാഴ കാണൂല. അപ്പൊ ഈ കള്ളന്മാര്, ഇത് വന്നിട്ട് വലിയ പഴയ കഥയൊന്നല്ല, സമീപകാലത്ത് നടന്ന ഒരു വിഷയമാണ്. അപ്പോ ഇവരെല്ലാം കൂടെ അയാളെ തടഞ്ഞ് തേങ്ങയും പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിച്ചപ്പോ കള്ളന്മാര്, ഇയാൾ തേങ്ങ തന്നില്ല. ഇത് അമ്പലത്തിൽ കൊടുക്കാനുള്ളതാ, നിങ്ങൾ എന്ത് ചെയ്താലും ഞാനിത് വിട്ടുതരില്ല എന്നാ കൃഷിക്കാരൻ വഴക്കുണ്ടാക്കി. ഉടനെ കള്ളന്മാര് പറഞ്ഞു, ഓ നിന്റെ തേങ്ങയ്ക്ക് എന്താ പ്രത്യേകത, കൊമ്പ് വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞ് ആ കൃഷിക്കാരന്റെ കയ്യിൽ നിന്ന് ചാക്കും പിടിച്ച് വലിച്ച് ആ തേങ്ങ എടുത്ത് എല്ലാം കുടഞ്ഞപ്പോ എല്ലാ തേങ്ങയ്ക്കും എന്തുണ്ടായിരുന്നു? കൊമ്പുണ്ടായിരുന്നു. ആരുടെയെങ്കിലും ഫോണിൽ ഇമേജസിൽ പോയി നോക്കിയാൽ കിട്ടും. ഇമേജസിൽ കിട്ടിയാ തേങ്ങ, അതാ കണ്ട കൊമ്പുള്ള തേങ്ങ. അപ്പൊ നിന്റെ തേങ്ങയ്ക്ക് എന്താ കൊമ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ ചാക്കിന്ന് പിടിച്ച് വലിച്ചപ്പോ എല്ലാ തേങ്ങയ്ക്കും കൊമ്പുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു വലിയ അതിശയമായതുകൊണ്ട് ദേവസ്വംകാർ അവിടെ ഇനി വെച്ചിരുന്നു ഷെൽഫിൽ. ഇപ്പൊക്കെ അത് കരിഞ്ഞ് ഉണങ്ങി ചുക്കായി, എന്നാലും ആ തേങ്ങയുണ്ട്. ഇനി അടുത്ത വട്ടം ഗുരുവായൂർ പോകുമ്പോ അവിടെ ഒന്ന് അന്വേഷിക്കണം, അവരുടെ അടുത്തൊന്ന് ചോദിക്കണം, ആ തേങ്ങ കൊമ്പുള്ളതൊന്ന് കാണിച്ചു തരുമെന്ന്. അവർ കാണിച്ചു തരും. മഹാ അത്ഭുതമാണ്. പണ്ട് ഗുരുവായൂരില് ഭക്തപ്രിയ എന്നൊരു മാസിക ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് ആ മാസിക. അതിന്റെ അവസാനത്തെ പേജില് അനുഭവങ്ങളെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെഴുതുന്ന അനുഭവങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കും. പലർക്കും അവിടെ അനുഭവമുണ്ട്. ഇപ്പൊ അതൊക്കെ പോയി. പിന്നെ ഇടയ്ക്ക് കുറച്ചു കാലം ധനലക്ഷ്മി ബാങ്കിന്റെ പരസ്യമായിരുന്നു. ഇപ്പൊ വേറെന്തോ പരസ്യമാണ് അവിടെ. ആ കോളം പോയി, അനുഭവങ്ങൾ എന്നുള്ള കോളം പോയി. ആൾക്കാർ അവരുടെ അനുഭവം എഴുതുവായി. ഈ ഇടയ്ക്ക് ഒരു അമ്മയ്ക്ക് നടന്നത് അത് ഞാൻ പറഞ്ഞോന്നറിയില്ല. ഗുരുവായൂരിൽ ചെന്നാലേ ഈ ഒറ്റയ്ക്ക് പോയാൽ മുറി കിട്ടില്ല. അറിയാമോ അവിടെ ആരോ ഒരാൾ മുറിയിൽ തൂങ്ങിച്ചത്തെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആര് പോയാലും നമ്മളൊക്കെ ഒറ്റയ്ക്ക് പോയാല് മുറി തരത്തില്ല. ഇത് ഈ അടുത്ത കാലത്ത് നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലും രണ്ടുപേരായിട്ട് പോയാൽ തരും, ഒറ്റയ്ക്ക് പോയാൽ തരത്തില്ല. ഒരു ലേഡി, ഒരു 10-45 വയസ്സൊക്കെ വരും. അവരൊരു ദിവസം ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് അന്ന് തന്നെ വീട്ടിലേക്ക് വൈകുന്നേരം മടങ്ങാമെന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിലേക്ക് പോയി. എവിടെയൊക്കെയോ ട്രാഫിക്കിൽ പെട്ടിട്ട് എത്തിയപ്പോൾ ലേറ്റായി, 8 മണി, 7:30 8 മണിയായി. അപ്പൊ അവർ വിചാരിച്ചു എന്നാ ഇവിടെ ഉറങ്ങിയിട്ട് നാളെ രാവിലെ തൊഴുതിട്ട് വീട്ടിൽ പോവാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഹോട്ടൽ ഹോട്ടലായിട്ട് കയറി ഇറങ്ങി ഒരു ഹോട്ടലുകാരും മുറി തന്നില്ല. മടുത്ത് ഉള്ള ബിൽഡിംഗ് എല്ലാം അവിടെ കയറി ഇറങ്ങി ഒരു മുറി കിട്ടിയില്ല. അവസാന ആ സ്ത്രീ സങ്കടവും ദേഷ്യമൊക്കെ വന്നിട്ട്, ഇത് അവസാനത്തെ ഹോട്ടൽ മതി, മണി 10-11 ഞാൻ ഇവിടെ ചെന്ന് റൂം ചോദിക്കും, തന്നാൽ, അല്ലെങ്കിൽ ഞാൻ ഈ അമ്പലം നടയിൽ തന്നെ എവിടെയെങ്കിലും കിടക്കും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് 10-11 മണിയും കഴിഞ്ഞു. നേരെ ചെന്ന് ആ ഹോട്ടലിൽ ചോദിച്ചപ്പോൾ മാനേജർ ഒന്നും പറഞ്ഞില്ല. അഡ്രസ്സും ഇതൊക്കെ വാങ്ങിച്ചിട്ട് മുറി കൊടുത്തു. അവർക്ക് അതിശയം തോന്നി. അവർ ചെന്ന് മുറിയിൽ കിടന്നു. രാവിലെ എണീറ്റു, കുളിച്ചു, നിർമാല്യം തൊഴുതു, എല്ലാം കഴിഞ്ഞു. ഒരു 10 മണിയാകുമ്പോൾ അവർ റൂമും ചെക്കൗട്ട് ചെയ്തിട്ട് പോകുമ്പോൾ മാനേജർ ചോദിക്കുക, മോനെവിടെ, മോനെ കണ്ടില്ലല്ലോ? അവർ പറഞ്ഞു, ഏത് മോൻ, ഞാൻ ഒറ്റയ്ക്ക് വന്നതാണ്. ഇല്ലല്ലേ, ഇന്നലെ രാത്രി നിങ്ങളുടെ കൂടെ മോനും കയറിപ്പോയില്ലേ? എൻ്റെ കൂടെ മോനൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് വന്നതാ. എന്താ സംഭവിച്ചത്? ഇവരവസാനം തളർന്ന ലാസ്റ്റ് ഹോട്ടലിൽ കയറിപ്പോയപ്പോ മാനേജർ ഒരാളെ കൂടെ കണ്ടു, ഒരു കുട്ടിയെ കൂടെ, ആ സ്ത്രീയുടെ കൂടെ. അപ്പൊ മാനേജർ വിചാരിച്ചു അമ്മയും മോനായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അത് മാനേജർ മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ ഇന്നും ഗീതയിലെ കൃഷ്ണൻ പറയുന്നു, യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. വിശ്വാസത്തോട്, ഏത് വിശ്വാസത്തോടാണോ ജനങ്ങൾ എന്നെ സമീപിക്കുന്നത് ആ വിശ്വാസത്തോട് തന്നെ ഞാൻ അവരെ അനുഗ്രഹിക്കും. കൃഷ്ണനെ പൂർണ്ണമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ, അല്ലേ, പൂന്താനം എഴുതി, അത് നിങ്ങൾ ഫേമസ് ഗുരുവായൂരിലല്ലേ, അമരപ്രഭു എന്ന് എഴുതുന്നതിന് പകരം പൂന്താനം എഴുതി മരപ്രഭു. അമരന്മാരെന്ന് വെച്ചാൽ ആരാണ്? ദേവഗണങ്ങൾ. ദേവന്മാരുടെ ഈശ്വരനാണ് ആര്? ഭഗവാൻ. ആ അമരപ്രഭു എന്ന് എഴുതിന് ആ പോയി, മരപ്രഭു എന്നായി. അപ്പൊ ഇത് മേൽപ്പത്തൂര് വഴക്ക് പറഞ്ഞു, നീ ഭഗവാൻ അമരപ്രഭു നെയ്താതെ മരങ്ങളുടെ പ്രഭുവാണ്. ഭഗവാൻ പറയൂ, ഞാൻ മരങ്ങളുടെയും പ്രഭുവാണ്. ഇപ്പോഴും നിങ്ങൾ ആ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കണ്ടിട്ടുണ്ടോ അത് അല്ലേ? ആ ഭഗവാൻ വന്ന് ഞാൻ മരങ്ങളുടെയും പ്രഭുവാണ് എന്ന് തെളിയിച്ചത്. അതുപോലെയാണ് ഈ വൃന്ദാവന കാഴ്ചകളെല്ലാം ഇന്ന് നമ്മൾ കണ്ടത്. ആദ്യം നമ്മൾ ഇവിടെ മദനമോഹന പോയി, പിന്നെ അങ്ങോട്ട് നിധിവനും സേവാകുഞ്ചും പോയി. മറ്റ് എല്ലാ പ്രദേശങ്ങളിലും മരങ്ങൾ, ഇതൊന്നും ആരും നട്ടുപിടിപ്പിക്കുന്നതല്ല. ആ കോമ്പൗണ്ടിനകത്ത് ചെന്ന് ഒരു പ്രത്യേക തരം മരം മാത്രം ആരും നട്ടുപിടിപ്പിക്കുന്നതൊന്നുമല്ല. ബാക്കി എല്ലാ മരങ്ങളും കണ്ടില്ല, എല്ലാം വളർന്ന് മേലെ മേലെ വളർന്നിരിക്കുന്നു. ആ രണ്ട് ക്യാമ്പസിനകത്തുള്ള മരങ്ങൾ ശ്രദ്ധിച്ചോ, ഒന്നും നമ്മുടെ ഹൈറ്റിന് മേലെ പോയിട്ടില്ല. എല്ലാം അങ്ങനെ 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 ഒരു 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 പ്രത്യേക ചെടിയാണ്. ഇത് വിശ്വാസം ഇല്ലാത്തവർ വന്നിട്ട് അതൊരു പ്രത്യേകം കുറ്റിച്ചെടി അങ്ങനെ, അതൊക്കെ ശരിയാണ്. എന്നാ അത് അപ്പുറത്തില്ലല്ലോ, അല്ലെങ്കിൽ വേറെ ഒരു മരം അതിനകത്ത് വരാത്തത് എന്താ? ഇതെല്ലാം സേവനം ചെയ്യുന്ന മരങ്ങളാണ്. സേവനം എന്ന് പറഞ്ഞാൽ വിനയം, തലകുനിഞ്ഞിരിക്കണം. പണ്ടൊക്കെ ദാസന്മാർ, ഇപ്പൊ നമ്മൾ ശ്രീരംഗത്തിലൊക്കെ പോയി കഴിഞ്ഞാല് ദാസന്മാരെന്ന് പറഞ്ഞാല് പണ്ട് അമ്പലത്തിനകത്ത് പോകുമ്പോ തന്നെ മേൽമുണ്ടൊക്കെ എടുത്ത് ഊരി അരയിൽ കെട്ടി ഇങ്ങനെ കുനിഞ്ഞ് അങ്ങനെയൊക്കെ ഒരു ദാസ്, അതായത് അത്രയും വിനയം. ഞാൻ ഭഗവാന്റെ, ഇപ്പൊ നമ്മൾ നമസ്കാരം എന്ന് പറയില്ലേ, അമ്പലത്തിലൊക്കെ ചെന്ന് നമസ്കാരം നമസ്തേ എന്നൊക്കെ പറയില്ലേ. നമസ്കാരം എന്ന വാക്കിന്റെ അർത്ഥം നഹി മമ അഹങ്കാർ, അതാണ് നമസ്കാരം. ദൈവമേ എനിക്ക് അഹങ്കാരമുള്ള അവസ്ഥയൊന്നും വേണ്ട, വിനയം മതി. നമ്മളെ കൂടെ ഒരിക്കൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഗോവർദ്ധന പ്രദക്ഷിണം നടന്നുപോയി. അതൊരു കാർത്തിക മാസമായിരുന്നു, ചൂടൊന്നുമില്ല, കുറേ സമയം 7-8 മണിക്കൂർ എടുത്തു. അപ്പൊ കൂടെ നമ്മുടെ കൂടെ ഒരു അഡ്വക്കേറ്റ് വന്നിരുന്നു. അദ്ദേഹം ആദ്യം തൊട്ടേ ഇതിലൊന്നും വിശ്വാസമില്ല, എല്ലാത്തിനും ഒരു വിമർശന ഇതായിരുന്നു. അങ്ങനെ നമ്മൾ ഗോവർദ്ധനൊക്കെ നടക്കാം. അപ്പൊ എല്ലാവരും ചെരുപ്പിടാതൊക്കെ 21 കിലോമീറ്റർ ചെരുപ്പിടാതൊക്കെ കുറച്ച് പ്രയാസമാണ്, കാലുവേദനിക്കും മുട്ടുവേദനിക്കും. അപ്പൊ എല്ലാവരും നടന്നു. പുള്ളി മാത്രം നമ്മളായിട്ട് വലിയ തർക്കമൊക്കെ നടത്തി ആള് ഷൂവോ ചെരുപ്പൊക്കെ ഇട്ട് നടന്നു. ആ പോയ 80-85 പേരും സേഫായിട്ട് വന്നു. ചെരുപ്പിട്ട ആളുടെ കാല് മാത്രം മുറിഞ്ഞു, ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല. ഇദ്ദേഹം ചെരുപ്പൊക്കെ ഇട്ടിട്ട് വാശിക്ക് നടന്നു, അദ്ദേഹത്തിന് മാത്രം കാല് മുറിഞ്ഞു. അപ്പോ ആചാര്യന്മാർ പറയുന്നത് പ്രതിമ നഹീതു സാക്ഷാത് വ്രജേന്ദ്ര നന്ദന. പ്രതിമയല്ല, ബിംബം, ലോഹം, കല്ല്, ശില ഇതൊന്നുമല്ല, സാക്ഷാൽ വ്രജേന്ദ്രനാണ് ഭഗവാൻ തന്നെ. അപ്പോ ഭഗവാന്റെ മുമ്പേ ചെന്ന് മാതാച പിതാത്വമേവ ബന്ധൂച സഖാത്വമേവ വിദ്യാച ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. എൻ്റെ അമ്മയും അച്ഛനും അങ്ങാണ്, എൻ്റെ സർവസ്വം വിദ്യയും ജ്ഞാനവും അങ്ങാണ്, അങ്ങാണ് സർവതം എന്ന് നമസ്കരിക്കുക. അതിനെയാണ് നമസ്കാരം എന്ന് പറയുന്നത്. എൻ്റെതൊന്നുമല്ല. ഈ നമ്മുടേത് എന്ന് പറയാൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? കുറച്ചു കാലം നമ്മുടെ കൺട്രോളിലുണ്ടാകും, അത്രയേ ഉള്ളൂ. ഈവൻ ബന്ധങ്ങൾ പോലും ശാശ്വതമായി എൻ്റേതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ പ്രസവിക്കുന്ന ഒരു കുഞ്ഞ് ജീവനേക്കാളും അധികം ലാളിച്ചു വളർത്തിയൊക്കെ കൊണ്ടുവരുന്നു. ആ മകനെ ഒരമ്മയ്ക്ക് പൂർണ്ണമായും ഇവൻ എൻ്റേതാണ് എന്ന് പറയാൻ പറ്റുമോ? ആലോചിക്കാൻ പറ്റുമോ? പറ്റൂലേ? പറഞ്ഞ ഭാര്യ വരും. നമ്മൾ വിചാരിക്കാണ്. പക്ഷേ അവർക്ക് അവരുടേതായ ചിന്തകൾ, കാഴ്ചപ്പാടും അവരുടെ സ്വാതന്ത്ര്യവും അതൊക്കെ ഉണ്ടാകും. ഈ ലോകത്തിൽ ആരും ആരുടേതേ അല്ല. ചില കാലം കുറച്ച് തൽക്കാലം ഒരു സ്നേഹമൊക്കെ ഉണ്ടാവുന്നല്ല, ശാശ്വതമായിട്ട് എൻ്റെ ശരീരം പോലും എൻ്റെതല്ല. 70-80 വയസ്സ് മരണം വരുമ്പോ ഇത് വിടണ്ടേ? ഇതിനെ ഒരു സുപ്രഭാതത്തിൽ വിടണ്ടേ, അല്ലേ? ഇനി അസുഖം വന്ന ഇത് തന്നെ ഏറ്റവും വലിയ ശല്യമാവും. ഇപ്പൊ എനിക്ക് മുട്ടുവേദന വന്നു, എനിക്കിതൊക്കെ ചുറ്റി നടക്കാൻ പറ്റുമോ? അപ്പൊ എൻ്റെ വലിയ ശത്രു ആരാണ്? ആരാണ്? എൻ്റെ മുട്ട് തന്നെ, അല്ലേ? അപ്പൊ എൻ്റെ ശരീരം പോലും പൂർണ്ണമായി എന്നോട് സഹകരിക്കുന്നില്ല. ഒന്നും എൻ്റേതെന്ന് പറയാൻ പറ്റില്ല. കുറച്ചു കാലം നമ്മുടെ കൂടെയൊക്കെ കാണും, പക്ഷെ എല്ലാം ദൈവത്തിൻ്റെതാണ്. അപ്പോ ഈ സേവാകുഞ്ചിലുള്ള ചെടികളെല്ലാം അങ്ങനെയാണ്. ഇനി നിങ്ങൾ അവിടുത്തെ ഫോട്ടോ അകത്ത് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ആദ്യം പോയിരുന്നൊക്കെ ജപിച്ചവിടെ രണ്ട് നിധിവനിലും അവിടെയും ഫോട്ടോ ആണ്. അവിടെ ഫോട്ടോയിൽ എന്താ ചിത്രം എന്ന് വെച്ചാല് കൃഷ്ണൻ രാധാദേവിയുടെ പാദം അമർത്തി കൊടുക്കുന്ന ചിത്രം ശ്രദ്ധിച്ചോ? ആ ഫോട്ടോ തന്നെ അകത്ത് കൃഷ്ണനാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ അവിടെ എന്ത് ചെയ്യുന്നു? സേവയനുഷ്ഠിക്കുന്നു. മഹാഭാരതത്തിൽ ഒരു കഥയുണ്ട്. യുധിഷ്ഠിരൻ വലിയ ധർമ്മപുത്രന് വലിയൊരു യാഗം നടത്തും. നല്ല ലോക നന്മയ്ക്കായിട്ട് അദ്ദേഹം ചക്രവർത്തിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മപുത്രന് ഒരു യാഗം നടത്തും. അപ്പോ കൃഷ്ണൻ വന്നിട്ട് ചോദിക്കും ധർമ്മപുത്രരുടെ അടുത്ത്, കൃഷ്ണ, ധർമ്മപുത്രരെ, എല്ലാരും ഇവിടെ ബിസി ആയിട്ട് ഓരോ സേവനങ്ങൾ ചെയ്യുന്നു, എനിക്കും കൂടെ എന്തെങ്കിലും ഒരു സേവനം തരൂ, കൃഷ്ണൻ ചോദിക്കാം. അപ്പൊ ധർമ്മപുത്രർ പറയും, ഭഗവാനെ അങ്ങാണ് ചീഫ് ഗസ്റ്റ്, മുഖ്യ അതിഥി, അങ്ങക്ക് ഞങ്ങൾ എന്ത് സേവനം കൊടുക്കാനാ, അതൊരു മര്യാദയല്ലല്ലോ. എന്നാ ശരി, ഞാൻ എന്തെങ്കിലും കണ്ടുപിടിച്ച് ചെയ്തോട്ടെ. അപ്പൊ ധർമ്മപുത്രർ ഭീമന്റെ അടുത്തും അർജുനന്റെ അടുത്ത് ചോദിച്ചു, എല്ലാം നമ്മൾ അറേഞ്ച്ഡ് അല്ലേ? അറേഞ്ച്, ഒന്നും ബാക്കിയില്ലല്ലോ? ബാക്കിയില്ല. അപ്പൊ ധർമ്മപുത്രൻ, അന്ന് ഭഗവാൻ കണ്ടുപിടിക്കുകയാണെങ്കിൽ ചെയ്തോളൂ. ഒരു കോൺഫിഡൻസ്, എന്താണ്? ഒന്നും ബാക്കി വെച്ചിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഭീമൻ നെട്ടോട്ടം ഓടി വരിക. യുധിഷ്ഠിരർ ചോദിച്ചു, ധർമ്മപുത്രർ ചോദിച്ചു, എന്താ ഭീമ എന്തിനാ ഓടി വരുന്നത്? പതുക്കെ വാ, നീ ഓടി വന്ന ബിൽഡിംഗ് എല്ലാം താഴെ വീഴും. അപ്പൊ ഭീമൻ പറഞ്ഞു, അങ്ങ് വന്ന് നോക്കൂ, രാജ്യ കവാടത്തിൽ, നാട്ടിന്റെ കവാടത്തിൽ, എൻട്രൻസിൽ എന്താ സംഭവിക്കുന്നത്? ചെന്ന് നോക്കിയപ്പോ കൃഷ്ണൻ ഒരു കമ്പളി പുതപ്പും പുതച്ചിട്ട് കൃഷ്ണനാണെന്ന് അറിയാതെ വരുന്ന അതിഥികളുടെ ചെരുപ്പെല്ലാം വാങ്ങിച്ച് തുടച്ചിങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണ്. അപ്പൊ അവിടെ സേവനം ചെയ്യുന്നത് ആരാ? ഭഗവാൻ തന്നെ. ഭാഗവതത്തിൽ ഒരു നല്ല ഒരു ഫിലോസഫി പറയുന്നുണ്ട്, ലവ് മീൻസ് സർവീസ്. അത് പറയുന്നു, എനിക്ക് എൻ്റെ രാജ്യത്തിനോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? ആ രാജ്യത്തിന് എന്തെങ്കിലും ചെയ്യണം അല്ലേ? എനിക്ക് എൻ്റെ കുടുംബത്തിനെ ഞാൻ സ്നേഹിക്കുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുടുംബത്തിനെ, ഞാൻ ഒരാളെ കണ്ട് I love you, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ നിന്നെ സംരക്ഷിക്കാം, ഞാൻ നിന്നെ സഹായിക്കാം, നിനക്കൊരാവശ്യം വരുമ്പോൾ എന്നെ വിശ്വസിക്കാം, ഞാൻ കൂടെ ഉണ്ട്. അല്ലെങ്കിൽ അത് ലവ് അല്ല, അത് ലസ്റ്റ്, കാമം. കാമം എന്ന് പറഞ്ഞാല് എടുത്ത് ഉപയോഗിക്കുക, ഉപയോഗം കഴിഞ്ഞുടനെ കളയുക, കരിവേപ്പില അല്ലേ? ചിലപ്പോ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ബന്ധങ്ങളിലും ചിലരങ്ങനെയാണ്, ആവശ്യം വരുമ്പോ മാത്രം നമ്മളെ വിളിക്കും. അങ്ങനെയുള്ള റിലേറ്റീവ്സ് ഉണ്ടോ? ആരുമില്ല. അത് ശരി, കാണും. അങ്ങനത്തെ സുഹൃത്തുക്കള്, അങ്ങനത്തെ ബന്ധുക്കള്, അങ്ങനത്തെ ആൾക്കാർക്കാണ്. അത് പ്രേമം, സ്നേഹമല്ല. അതെന്താണ്? കാമമാണ്. നമ്മളും ചിലപ്പോ ചിലരെടുത്ത് അങ്ങനെയായിരിക്കും, അല്ലെ ചില വസ്തുക്കളോട്, ചില വിഷയത്തോട് അങ്ങനെയായിരിക്കും. നമ്മുടെ കാര്യം നടക്കുന്നവരെ അവരെ കൂടെ ഉണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ സ്നേഹം എന്ന് പറയുമ്പോൾ സേവനം. അപ്പോൾ ഈ നിധിവന്നിലും സേവാകുഞ്ചിലുമുള്ള ചിത്രം എന്താന്ന് വെച്ചാല്, അവിടെ ഭഗവാൻ വന്നിട്ട് രാധാറാണിയെ സേവിക്കുക. എത്രയ്ക്ക് സേവനം. പിന്നെ സേവനം ചെയ്യണമെങ്കിൽ വിനയം വേണം. ഒന്ന്, എൻ്റെ മുമ്പേ നിൽക്കുന്ന ആളടുത്ത് മാനസികമായിട്ട് എനിക്കൊന്ന് തല കുനിയാൻ പറ്റിയാൽ മാത്രമേ എനിക്ക് ആ സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ. അഹങ്കാരം കൊണ്ട് ഒരാളെ സഹായിക്കാൻ പറ്റുമോ? ഇല്ല. അതിന് വിനയം. അതാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്.
നമ്മൾ അവരുടെ നിലവാരത്തിലേക്ക് ഇറങ്ങുന്നു. കൃഷ്ണ ഭഗവാൻ പശുക്കളെ മേയ്ക്കാൻ പോകുമ്പോ 9 ലക്ഷം പശുക്കിടാക്കളെ മേയ്ക്കാൻ പോകും. 9 ലക്ഷത്തിന്റെയും പേരറിയാം ആർക്ക്? കൃഷ്ണൻ. അപ്പൊ ഭഗവാൻ തന്റെ ഉയർന്ന സ്ഥാനത്ത് നിന്ന് താഴോട്ട് സാധാരണ ജന്തുജീവജാലങ്ങളോട് വന്ന് ആ സ്നേഹം കാണിക്കും. എങ്ങനെ? രാമനായി വന്നപ്പോ അണ്ണാങ്കുഞ്ഞ് അതൊരു ചെറിയ സേവനം ചെയ്തു. എന്ത്? പാലം പണിയുമ്പോ ചെറിയ കല്ലൊക്കെ ഉരുട്ടി കൊണ്ടുപോയിട്ടു. പക്ഷെ ആ സ്കുരിലിനെ ശ്രീരാമചന്ദ്രമൂർത്തി എന്ത് ചെയ്തു? എടുത്ത് കയ്യിൽ വെച്ച് തടവി തന്നു. ഇപ്പൊ നമ്മളൊരു ഓഫീസിലൊരു മാനേജറാണെന്ന് വെച്ചു, വലിയ മാനേജർ. അപ്പൊ നമ്മൾ വലിയ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പെട്ടെന്ന് അവിടെ ചായ ഇടുന്ന ആൾ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി, ഒരു സാധാരണ പണിക്കാരൻ വരും. ഇവർ ഉടനെ ആ ശരി ഒരു മിനിറ്റ് നിൽക്കോ, ആ എന്ത് പറ്റി എന്ന് സംസാരിക്കോ, പിന്നെ വാ പിന്നെ വാ, ഇപ്പൊ സമയമില്ല. എങ്ങനെയായിരിക്കും നമ്മുടെ പ്രതികരണം? അല്ലേ? ഞാൻ വലുത്. ഇപ്പം ഇവിടെ മോഹൻലാൽ വന്നു, എല്ലാരും കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കും. ഒരു ഭിക്ഷക്കാരൻ വന്നു, ആരെങ്കിലും ഭിക്ഷക്കാരാ കൂടെ വാ, എനിക്കൊരു ഫോട്ടോ എടുക്കണം, നമുക്ക് സെൽഫി എടുക്കാം എന്ന് ആരെങ്കിലും എടുക്കുവോ? ഇല്ല. വിജയിച്ചവർ, വലിയവർ, ഉയർന്നവരോട് സ്നേഹം കാണിക്കാനാണ് മനുഷ്യന്റെ ഇത്. ഇപ്പൊ പെട്ടെന്ന് നമ്മുടെ സ്ഥാനം തന്നെ ഒന്ന് താഴോട്ട് പോയി, നമ്മുടെ ബിസിനസ് ഒന്ന് ലോസായി, അല്ലെങ്കിൽ പണം നഷ്ടപ്പെട്ടു, നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജീവിതാവസ്ഥ താഴോട്ട് വന്നു. നോക്കൂ, ബന്ധുക്കളെല്ലാം കുറച്ച് കുറച്ച് അകന്നു പോകും. എന്താണ്? നമ്മളിനി അഥവാ പൈസ ചോദിച്ചാലോ, അല്ലേ? ഭഗവാനെ ദീനദയാലു, ദീനപാവന, പതീത പാവന എന്നൊക്കെ പറയും. കുറെ പാട്ടുകളൊക്കെ ഉണ്ട് ഇങ്ങനെ. എന്താണ് ദീന, കേട്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ? ആ ദീനദയാലു രാമ എന്ന് വെച്ചാൽ താഴോട്ട് താഴോട്ട് ചെന്ന് വീഴുന്നവരെയും സ്നേഹിക്കുന്ന, അതിന് യഥാർത്ഥ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. താഴേക്കിടയിൽ കിടക്കുന്നവരെ സ്നേഹിക്കും. അപ്പൊ സേവനം എന്ന് പറഞ്ഞാൽ വിനയം, ഇങ്ങനെയൊക്കെ ഉണ്ടാവണം. അപ്പൊ ഈ കുറ്റിച്ചെടികളെല്ലാം ഗോപസ്ത്രീകൾ പകലിൽ ഇങ്ങനെയും രാത്രിയാകുമ്പോൾ ഇവരെല്ലാം സ്ത്രീരൂപം എടുക്കുകയും ഭഗവാനോട് നൃത്തം ചെയ്യുകയും ചെയ്യും. ഇപ്പോഴും ഇപ്പൊ നമ്മളൊരു 7 മണിക്ക് 7:15 അവിടെ പോകാൻ കാണാം, ഉള്ള സർവത്ര കുരങ്ങന്മാരും അവിടെ മൊത്തം കുരങ്ങന്മാരാണ് ഇല്ലേ? കണ്ടില്ലേ? നമ്മളാണ് അവിടെ കൂട്ടിനകത്ത്, വലയ്ക്കകത്ത്, അവര് വെളിയിൽ ഗാർഡനിൽ ചുറ്റി കളിക്കാൻ. സേവാകുഞ്ചിൽ ശ്രദ്ധിച്ചോ? നമ്മൾ ഇതിനകത്താ പോയത്, കംപ്ലീറ്റ് കമ്പി വലയ്ക്കകത്ത്, നമ്മൾ കൂട്ടിനകത്ത്, അവര് പുറത്ത്.
ഒരു 7, 7:15 സന്ധ്യ ഇരുട്ടാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരു പക്ഷിയും കുരങ്ങും കാണും. എന്താ ഒച്ചയും ബഹളം അവിടെ നിൽക്കുകയാണെങ്കിൽ എല്ലാം പുറത്തു ഓടും. ഓടിയതിന് ശേഷം അദ്ദേഹം 8 മണി വരെ ഈ പൂജാരി പൂക്കൾ കൊണ്ടുള്ള ഫൂൽ ബംഗ്ല എന്ന് പറയും, മെത്തയൊക്കെ ഉണ്ടാക്കി അതിൽ മധുരമൊക്കെ വെച്ചിട്ട് രാത്രി ഇങ്ങ് അടച്ചിട്ട് വരും. ആർക്ക് സംശയം ഉണ്ടെങ്കിലും രാവിലെ 5:45 ആ ഗേറ്റിൽ നിന്നാൽ നമുക്ക് അദ്ദേഹത്തിനോടൊപ്പം അകത്ത് ചെല്ലാം. അദ്ദേഹം അവിടെ തുറക്കും. എന്തൊക്കെയാ രാത്രി വെക്കുന്നത്? ഒരു വേപ്പിന്റെ വടി, ടൂത്ത് ബ്രഷ്, വേപ്പിന്റെ ഒരു വടിക്കഷ്ണം, കുറച്ച് മധുര പലഹാരങ്ങൾ, കുറച്ച് പൂക്കൾ, ഇതെല്ലാം വെച്ചിരിക്കും. നമുക്ക് ചെന്ന് കാണാം. രാവിലെ 5:45 ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടാവും. മഹാ അത്ഭുതം ഇന്നും. അപ്പൊ ചിലര് ഒളിച്ചൊക്കെ ഇരുന്നു. എനിക്ക് തോന്നുന്നു അവർ കേരളത്തിൽ നിന്ന് ചിലപ്പോ വന്നിട്ടുണ്ടാവും, അവിടെ കയറി ഒളിച്ചൊക്കെ ഇരുന്നു. അടുത്ത ദിവസം രാവിലെ ഈ അമ്പലം തുറന്നപ്പോ അയാൾ വസ്ത്രമൊക്കെ കീറി ഭ്രാന്തായി. 3-4 തവണ അങ്ങനെ സംഭവിച്ചു പലരുമായിട്ട്. ഇത് തന്നെയാണ് എവിടെയും നിധിവനത്തിലും അതുപോലെ തന്നെയാണ്. ആ നിധിവനവും ബാങ്കെ ബിഹാരിയും തൊട്ടടുത്തടുത്ത. ബാങ്കെ ബിഹാരി ആരെങ്കിലും പോയോ? കുറച്ച് പേര്. ഇടിയും തള്ളും ഉണ്ടായിരുന്നോ? നല്ല തിരക്കായിരുന്നു. അതാണ് ഇവിടത്തെ പ്രസിദ്ധമായ നമ്മളുടെ ഇപ്പുറത്തെ സ്ഥലം, നമ്മൾ അങ്ങോട്ട് പോയി ഇപ്പുറത്ത്. ബാങ്കെ ബിഹാരി ക്ഷേത്രത്തിലൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ 2-2 മിനിറ്റ് ആകുമ്പോ കർട്ടനിടും, കർട്ടൻ തുറക്കും, കർട്ടനിടും, കർട്ടൻ തുറക്കും. കാരണം പണ്ട് കർട്ടൻ തുറന്നു വെച്ചപ്പോ ആരോ ഒരു ഹരിദാസ് സ്വാമികൾ, ഇവിടുത്തെ കുറച്ച് ഫേമസ് പ്രസിദ്ധനായ ഒരു ഭക്തനാണ്. അദ്ദേഹം കീർത്തനം പാടിയപ്പോ കൃഷ്ണൻ ഇറങ്ങി അദ്ദേഹത്തിന്റെ കൂടെ പോയി. അപ്പൊ ആരെങ്കിലും മഹാഭക്തര് വന്ന് പാട്ടുപാടിയാ കൃഷ്ണൻ ഇറങ്ങിപ്പോയാലോ, അതുകൊണ്ട് അവരെന്ത് ചെയ്യും? 2 മിനിറ്റിലങ്ങ് കർട്ടനിടും, പിന്നെയും തുറക്കും. കുറേ നേരം ആൾക്കാർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അടച്ചണം, അഥവാ ഈ കൃഷ്ണൻ ഇറങ്ങിപ്പോകാം. ഇതൊരു വിചിത്രമായി വേറെ എവിടെ ഇങ്ങനെ കാണാൻ പറ്റില്ല. അടക്കി തുറക്കും, അടക്കും തുറക്കും, അടക്കും തുറക്കും. ഒരു 5 മിനിറ്റ് നിൽക്കുകയാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് 4-5 പ്രാവശ്യം അവർ അടച്ചടച്ചടച്ചടച്ച് തുറക്കും. കാരണം ഭക്തരങ്ങനെ ഹൃദയം മലിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കൂടെ പോകും. അതേപോലെ ഗുരുവായൂരിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പൂന്താനത്തിന്റെ ഇല്ലം ആരെങ്കിലും പോയിട്ടുണ്ടോ? എന്താ സ്ഥലത്തിന്റെ പേര്? ഷൊർണൂരില് അങ്ങാടി പോണം. എന്താ പേര് ആ സ്ഥലത്തിന്റെ പേര്? നല്ല പേര് മറന്നുപോയി.
ആ പൂന്താനത്തിന്റെ ഇല്ലം ഓർമ്മയുണ്ടല്ലോ അല്ലേ? വീട്. ആ വീടിന്റെ ഓപ്പോസിറ്റിൽ റോഡ് കടന്നാല് കുറച്ചൊരു താഴ്ന്ന പ്രദേശം, അവിടെ ഒരു കൃഷ്ണന്റെ അമ്പലം ഓർമ്മയുണ്ടോ? പോയവർ? വീട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ഒരു കൃഷ്ണന്റെ അമ്പലമാണ്. കുറച്ച് താഴ്ന്ന പ്രദേശമായിരിക്കും പൂന്താനത്തിന്റെ ഇല്ലത്തിന്റെ സ്ട്രൈറ്റ് ഓപ്പോസിറ്റ്. പൂന്താനം പണ്ട് എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ അവിടെ നിന്ന് ഏകദേശം നല്ല ദൂരമുണ്ട്, നടന്നൊക്കെയാ വരുന്നത്. ഒരു തവണ പൂന്താനം വന്നിട്ട് കാളവണ്ടിയിൽ, വയ്യാണ്ടൊക്കെ ആയി പ്രായമായി കാളവണ്ടിയിലാണ് വന്നത്. വന്നിട്ട് ഗുരുവായൂരപ്പനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, കൃഷ്ണ ഇനി എനിക്ക് എല്ലാ മാസവും വരാൻ പറ്റും തോന്നുന്നില്ല, എൻ്റെ ശരീരം ഒന്നും സഹകരിക്കുന്നില്ല, ഞാനും മഹാവൃദ്ധനായി, എന്നെ കൊണ്ട് ഇനി പറ്റും തോന്നി, ഇത് എൻ്റെ അവസാനത്തെ വരവായിരിക്കും എന്നൊക്കെ സങ്കടം കൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ആള് കാളവണ്ടി കയറി തിരിച്ചു പോയി. പോകുന്ന വഴിക്കൊക്കെ കരയാ, കൃഷ്ണ ഇനി എപ്പ കാണും, എപ്പ, ഇങ്ങനെയൊക്കെ കരഞ്ഞ് സങ്കടപ്പെടുക. അപ്പൊ പെട്ടെന്ന് പുറകെ ആരോ ഇരുന്ന് സംസാരിക്കുന്നു. നോക്കിയപ്പോ കാളവണ്ടിയിൽ കൂടെ ഗുരുവായൂരപ്പനും ഉണ്ട്, കൂടെ പോയി. ആ വിഗ്രഹമാണ് പൂന്താനത്തിന്റെ വീട്ടിന്റെ സ്ട്രൈറ്റ് ഓപ്പോസിറ്റ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രതിമാന വിഗ്രഹമോ കല്ലോ ബിംബമോ അല്ല, അങ്ങനെ കാണുന്നവർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്ര വിശ്വാസം, യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം. എത്ര വിശ്വാസം.